ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ ഹനുസ്മന്റെ ഫസ്റ്റ് ഡേ സ്കൂളാണ് കേട്ടോ. ഫസ്റ്റ് പ്രവേശനോത്സവം കഴിഞ്ഞിട്ട് അപ്പോൾ അന്ന് വന്നിട്ടാണ് കേരളം വരക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ പറഞ്ഞ് ഇനി മുതൽ ഈ ഒറ്റയ്ക്ക് വര കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ വരച്ചു തരില്ല. പിന്നെ അന്ന് രാവിലെ അവൻ കുറേ കുത്തിയിരുന്ന് അങ്ങനെ അവൻ ഇരുന്ന് വരച്ചു കേട്ടോ. പക്ഷേ അധികം ശരിയായില്ല. പിന്നെ ടൈമൊക്കെ ബസ് വരാനൊക്കെ ആയപ്പോൾ എന്നെ കൊണ്ട് തന്നെ വരപ്പിച്ച്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇരുന്ന് വരച്ചു കൊടുത്താണ് കേട്ടോ. അത് ശരിയായിക്കണമെന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം പെട്ടെന്ന് വരച്ചാണ് കേട്ടോ. പിന്നെ അതാ അവന് സ്കൂൾ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പിന്നെ റോട്ടിലേക്ക് വന്നതാണ്. എനിക്കൊരു 9 മണിയൊക്കെ ആവുന്നതിന് മുന്നായിട്ട് ബസ് വരും കേട്ടോ. അവനെ പറഞ്ഞയച്ചതിന് ശേഷം വേണം നമ്മളൊക്കെ മിന്നൂസിനെ ഒരുക്കാനും റിസുവിനെ ഒരുക്കാനൊക്കെ. അപ്പോൾ റീനു പിന്നെ ഒരു 7:45 പോകും കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ആനുവാണ് പോണത്.
ഒരു പച്ച, നീലും പിങ്കും കളർ. സാർ, ഏത് കളറാണ് വണ്ടി? ഇഷ്ടമുള്ള കളർ. അപ്പൊ ഞാൻ റോസ് പറഞ്ഞു.
എന്നിട്ട് പറ്റിയ ബാക്കി എന്താ ഉണ്ട് കാട്ടി?
നീല നെജെടുത്തു സെക്കൻഡ്, തേർഡ് പച്ച, വേറെ കിട്ടിയിട്ടു.
അപ്പൊ ഫസ്റ്റ്, സെക്കൻഡ്.
അങ്ങനെ ഹനൂസിനെ ബസ് എത്തിക്കുമ്പോഴാണ് മിന്നു മദ്രസ ഇട്ട് കേട്ടോ. അപ്പോൾ മിന്നുട്ടി മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. ഉസ്താദ് ഒരു സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അന്ന് ചിത്രം വരച്ചതിനേറ്റ്. പിന്നെ എന്താ പറയുക, അപ്പോൾ അത് അനുസ്മന് വണ്ടി കാത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ മിന്നൂട്ടിനോട് പറഞ്ഞു, പോയിട്ട് ഒരുങ്ങിക്കൂടെ, കുളിച്ച് റെഡി ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഞാൻ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അങ്ങനെ ഹനുസ്മന്റെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഇവിടെ പോകാനും അടുത്തടുത്തുനിന്നൊക്കെ തന്നെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹനുസ്മന്റെ വണ്ടി വന്നിട്ടുണ്ട്, സ്കൂൾ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനെ അതിൽ കയറ്റി വിട്ടിട്ട് വേണം നമുക്കിനി മിന്നുട്ടിനും പറഞ്ഞേക്കണം, അതിന് ശേഷം റിസുട്ടിനും പറഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ പോയിട്ടോ. പിന്നെ ഇതാ മിന്നുട്ടിനെയും റിസുട്ടിനെയും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ മിന്നൂസിനെ ബസ് സ്റ്റോപ്പൊക്കെ ആക്കി കൊടുക്കാൻ വരികയാണ് കേട്ടോ. മിന്നു പറഞ്ഞ് പിന്നെ ഇന്നാക്കി തരീന്ന്. അപ്പോൾ അങ്ങനെ പോകാൻ നിൽക്കുമ്പോഴാണ് പിന്നെ വണ്ടിയിലാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. റിസുട്ടിനെ എന്താണ് അങ്കലവാടിക്ക് വണ്ടിയിലാക്കി കൊടുക്കണം. പിന്നെ മിന്നുട്ടിനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി കൊടുക്കാൻ വിചാരിച്ചേന്. പക്ഷെ അപ്പോൾ മിന്നുട്ടിക്കൊരു ഇത് കേട്ടോ, ഓട്ടോറിക്ഷ ആക്കി തരീ കണ്ട്. ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ പിന്നെ ഓക്ക് അങ്ങനെയാണ് കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും ഞങ്ങളാക്കി തരണം ആക്കി തരണം എന്ന് കണ്ട്.
അങ്ങനെ മിന്നൂസ് റിസോർട്ടിനെ നമ്മൾ അങ്കലവാടിയിൽ ഇറക്കി കൊടുത്ത്. മിന്നുട്ടിക്ക് പിന്നെയാണ് ബസ് വരിക. മിന്നുട്ടി അല്ലെങ്കിൽ ഞാൻ മിന്നുട്ടിനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയിട്ട് റിസോർട്ടിനെ അങ്കലവാടിക്ക് ആക്കാൻ പോവാൻ വിചാരിച്ചതേനു കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയിലായപ്പോൾ പിന്നെ മിന്നുട്ടിക്ക് ഒരു 10:15-നൊക്കെയാണ് ബസ് വരിക. 10:15 10:30 ആവും കേട്ടോ. അപ്പോൾ റിസോർട്ടിന് ഇതാ അങ്കലവാടിയിലാക്കി. അങ്ങനെ മിന്നുട്ടിനെ സ്കൂളിലാക്കി. അപ്പം മിന്നൂസിന് ഒരാഗ്രഹം കേട്ടോ, ഇനി സ്കൂൾക്കാക്കി തരീ. അവൾക്ക് ഉപ്പാനോട് പറയാനൊരു പേടി. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു അവളെ ഒന്ന് സ്കൂൾക്ക് വിട്ടു കൊടുക്കുക. അങ്ങനെ ഓളെ വിട്ടു, അങ്ങനെ ഓളെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു കൊടുത്തു കേട്ടോ. അപ്പം ഇനി അവളെ സ്കൂളിൽ വിട്ടു കൊടുത്തത് ഹനൂസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹനൂസിന് അതിന് പകരം ഒരു ദിവസം അവന് വിട്ടു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ.